സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് ആ, ഹേമ കമ്മിറ്റി അവരുടെ റിപ്പോർട്ട് പുറത്തുവിടാൻ തീരുമാനിച്ചല്ലോ. ഏ, യഥാർത്ഥത്തിൽ ആ റിപ്പോർട്ടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുവെന്ന വാർത്തയുണ്ട്. ഏ, അതേസമയം ഈ റിപ്പോർട്ടിനെ കുറിച്ച് ചില ആശങ്കകളും നിലനിൽക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ? ഇത്രയും കാലം ഇത് പൂഴ്ത്തിവെച്ച് പുറത്തു കൊണ്ടുവരാതിരുന്നതിന് മറ്റെന്തെങ്കിലും കാരണം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞോ?
എസ് കെ എൻ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അന്ന് ഈ റിപ്പോർട്ട് പുറത്തുവിടാത്തത് എന്താണെന്ന് ചോദ്യം ഗൗരവമായി ഉയർന്നിരുന്നു. ആ പശ്ചാത്തലത്തിൽ സർക്കാർ പറഞ്ഞ വിശദീകരണം സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം അല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇത് പുറത്തുവിടുന്നതിന് പരിമിതിയുണ്ട് എന്നാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം സംസ്ഥാന വിവരാവകാശ ഡയറക്ടറേറ്റ് തന്നെ കമ്മീഷണർ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു, റിപ്പോർട്ട് പുറത്തുവിടണമെന്ന്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേജാണ് ഈ റിപ്പോർട്ടിലുള്ളത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് അതിൽ ഇരുപത് പേജുകൾ ഒഴിവാക്കിക്കൊണ്ടായിരിക്കും ഈ റിപ്പോർട്ട് പുറത്തുവിടുക. അതിൽ പ്രധാനമായും ചില ഈ സ്വകാര്യതയിലേക്ക് കടന്നു കയറ്റുന്ന ലൈംഗിക ചൂഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ പ്രവർത്തിക്കുന്ന ആളുകൾ കമ്മീഷന് മുൻപാകെ മൊഴി നൽകിയിട്ടുണ്ട്. അക്കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടായിരിക്കും സംസ്ഥാന സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിടുക. നേരത്തെ ചില അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു സംസ്ഥാന സർക്കാർ ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന്. പക്ഷേ ആ നിലപാട് സാംസ്കാരിക വകുപ്പ് പൂർണ്ണമായും തള്ളുന്നു. തങ്ങൾ ഈ റിപ്പോർട്ട് പുറത്തുവിടും, അതിൽ ഈ സ്വകാര്യതയിലേക്ക് കടന്നു കയറ്റുന്ന ഭാഗം ഒ- ഒഴിവാക്കിയായിരിക്കും റിപ്പോർട്ട് പുറത്തുവിടുക. ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഏറ്റവും അവസാന ദിവസമായി ആ റി- ഈ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാൻ നൽകിയിരിക്കുന്നത്. അതിനു മുൻപ് റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് തന്നെയാണ് സംസ്ഥാന സ- സർക്കാരും സാംസ്കാരിക വകുപ്പും വ്യക്തമാക്കുന്നത്. ഒരുപാട് ചർച്ചകൾ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ നടക്കും. പക്ഷേ ഇതുവരെ ഡബ്ല്യു സി സി ഉൾപ്പെടെയുള്ള സംഘടനകൾ ആ, ഈ വിവരാവകാശ കമ്മീഷണറുടെ ആ, നിലപാടുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പ്രതികരണത്തിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. S K.
Vishnu Suresh, ആ, പത്മ നായർ ആ, പറയുന്നു പ്രജിനും പ്രവിതയും ആ, അവതരിപ്പിക്കുന്ന ഗുഡ് നൈറ്റ് പ്രോഗ്രാം കലക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ, സബൂര ബീബി പറയുന്നു പനിക്കണക്കുകൾ വല്ലാതെ പേടിപ്പിക്കുന്നു. നമ്മൾ പേടിക്കണ്ട, നമ്മൾ ഈ പ്രതിസന്ധിയും കടന്നു പോകും. ഇത് ചെറിയൊരു ക്രൈസിസ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. കാര്യം ഇത്രയധികം ആളുകൾ പനി ബാധിക്കുക, ആശുപത്രികളിൽ തിരക്ക് കൂടുക, ഇതൊക്കെ തന്നെ നമ്മുടെ ചെറിയൊരു ക്രൈസിസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം.